ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളായണിക്കായലിൽ വല വീശി എറിഞ്ഞുള്ള മീൻപിടുത്തമാണ് ഇന്നത്തെ പുലർക്കാല കാഴ്ച. ഒരപ്പച്ചൻ വല വീശി എറിഞ്ഞ് മീൻ പിടിക്കുകയാണ്. നല്ല പിടയ്ക്കുന്ന തിലോപ്പിയും കരിമീനും മറ്റ് കായൽ മീനുകളും വെള്ളായണിക്കായൽ വന്ന് വാങ്ങിക്കൊണ്ട് പോകാതെ വലയിൽ നിന്ന് പുറത്ത് ചാടി, വല പുറത്ത് ചാടിയിരിക്കുകയാണ്. അപ്പച്ചൻ മീൻ പിടിക്കാനായിട്ട് ഓടുന്നു. വല വീശി എറിഞ്ഞിരിക്കുന്നു വീണ്ടും. തിരുവനന്തപുരത്തെ വെള്ളായണിക്കായലിലെ മനോഹര ദൃശ്യം. കിലോയ്ക്ക് നൂറ് രൂപ വരെ തിലോപ്പിയും നല്ല പിടയ്ക്കുന്ന പച്ച കരിമീനും ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാതെ വലയിൽ പിടയ്ക്കുകയാണ് മീന്. അപ്പച്ചൻ വലിച്ച് വല കരയിലേക്ക് കയറ്റുകയാണ്. അപ്പച്ചനെ കൊണ്ട് പറ്റുന്നില്ല, എങ്കിലും എടുത്തു. രണ്ട് അപ്പച്ചന്മാരുന്ന് ചൂണ്ട ഇടുകയാണ്. അതാ കിട്ടിയിരിക്കുന്നത് കരിമീൻ, നല്ല പിടയ്ക്കുന്ന കരിമീൻ ആണ് പിടിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ? ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.